വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വിവാദമായ കാഫിർ പ്രചരണവുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നാണ് പക്ഷേ സി പി എമ്മിൻ്റെ സൈബർ ഗ്രൂപ്പുകളാണ് റെഡ് എൻകൗണ്ടർ തുടങ്ങിയ പോരാളി ഷാജി അതുപോലെ കെ കെ ലതിക എം എൽ എയുടെ പോസ്റ്റ് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി അമ്പാടി മുക്ക് സഹാക്കൾ തുടങ്ങിയ നാല് രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിലും രണ്ട് എഫ് പി പേജിലും മുൻ എം എൽ എയുടെ എഫ് പി പേജിലും അടക്കം അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് കൊടുത്ത റിപ്പോർട്ടിലുള്ളത് ഇത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും തലയിൽ ചാരി ചാരിവെച്ച് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി നടത്തിയ ക്രൂരമായ ശ്രമമാണ് ഇതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത് ഈ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ട് കിട്ടാൻ ഏത് ഹീനമായ മാർഗവും അവലംബിക്കും എന്നാണ് സി പി എം ഇതോടുകൂടി തെളിയിച്ചിരിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് മതപരമായ ഭിന്നിപ്പുണ്ടാക്കാനാണ് സി പി എം ശ്രമിച്ചത് അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പില്ല നേതൃത്വത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു കാഫിറാണ് എന്നുള്ള പ്രചരണം നടത്തി എന്ന പേരിലാണ് ഈ പ്രചരണം മുഴുവൻ ഉണ്ടായത് അതുണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ് സാമൂഹ്യമായി ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പ് എത്രമാത്രം കടുത്തതായിരിക്കും അതിന്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും ആഘാതം എന്തായിരിക്കും എന്ന് നമ്മൾ അത് പരിശോധിച്ച് നോക്കേണ്ട കാര്യമാണ് ഒരുതരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് സി പി എം നടത്തിയത് വിദ്വേഷ പ്രവർത്തനത്തിന് ഗവേഷണം നടത്തുന്ന ബി ജെ പി പോലും ഇവരുടെ മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ട സ്ഥിതിയാണ് ഇത് സി പി എം പോലുള്ള സംസ്ഥാനം ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്ക് യോജിച്ചതാണോ എന്ന് പരിശോധിക്കാം ഇനി ഇത് ആരാണ് ഉണ്ടാക്കിയതെന്നാണ് ആരാണ് ഉണ്ടാക്കിയത് പോലീസിന് പോലീസിനറിയാം ആരാണ് ഉണ്ടാക്കിയത് പക്ഷെ പോലീസിന് ഭയമാണ് കാരണം ഉണ്ടാക്കിയ ആളെയും ഉണ്ടാക്കിയ ടീമിനെയും കേരള പോലീസിന് കൃത്യമായി അറിയാം പക്ഷെ അവരത് മറച്ചു വെക്കുകയാണ് കാരണം ഉന്നതരായ നേതാക്കന്മാർ സി പി എമ്മിൻ്റെ ഈ ഗൂഢാലോചന അന്വേഷിച്ചാൽ കേരളത്തിലെ ഉന്നതരായ സി പി എം നേതാക്കന്മാർ കൊടുങ്ങും ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല ഞങ്ങൾ നിയമപരമായി ഈ കാര്യത്തിൽ അവസാനം കാണുന്നവരെ പോരാടും മുഹമ്മദ് കാസിം എന്ന് പറയുന്നൊരു യൂത്ത് ലീഗ് പ്രവർത്തകന്റെ തലയിലാണ് ഇത് കെട്ടിവെക്കാൻ നോക്കിയത് ഫേക്ക് ആയിട്ട് ആ ചെറുപ്പക്കാരൻ കാണിച്ച ധീരതയാണ് സ്വന്തം ഫോൺ കൊണ്ടുപോയി പോലീസ് സൂപ്രണ്ടിന്റെ മുമ്പിൽ കൊടുത്ത് ഏത് അന്വേഷണം നടത്താൻ ഞാനല്ല ഇത് ചെയ്തതെന്ന് പറഞ്ഞു അപ്പൊ അയാളല്ല ഇത് ചെയ്തത് എന്ന് വ്യക്തമായി ചെയ്തത് മുഴുവൻ സി പി എം കാരാണ് സി പി എം എന്തൊരു വൃത്തികെട്ട ീനമായ ഗൂഢാലോചനയാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് നടത്തിയത് എന്ന് വെളിവാക്കുന്ന കാര്യമാണ് ഇത് പരസ്യമായി ക്ഷമാപണം നടത്തണം ഇത് ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ഇനിയൊരിക്കലും സി പി എം പോലുള്ള ഒരു പാർട്ടി ബി ജെ പിയെ പോലെ സംഘപരിവാറിനെ പോലെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തരുത് അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് തന്നെ അപകടകരമായ രീതിയിലായി മാറും എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ വിനയപൂർവ്വമായ മുന്നറിയിപ്പ് നൽകിയ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവരെല്ലാം ഇതിന് ഉത്തരം പറയേണ്ട ആളുകളാണ് ഇത് ഉന്നതരായ സി പി എം നേതാക്കളുടെ അറിവോടുകൂടി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രവും വിദ്വേഷ പ്രവർത്തനമാണ് ഇത് ഉണ്ടാക്കുന്നത് ഇത് ആഘാതം എന്താ സമൂഹം രണ്ടായി തിരിയും രണ്ടായി തിരിയും ആ രണ്ടായി തിരിഞ്ഞ് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ജയിക്കാൻ നോക്കിയതാണ് അത് തന്നെയല്ലേ സംഘപരിവാർ ചെയ്യുന്നത് സംഘപരിവാറിനെതിരായിട്ടുള്ള ആരോപണം എന്താ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തി ഭൂരിപക്ഷത്തിന്റെ വോട്ട് കേടി അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതല്ലേ ദേശീയതലത്തിൽ സംഘപരിവാറിനെതിരായി എല്ലാവരും എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് അത് തന്നെയല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത് അത് തന്നെ ഗൂഢമായ ശ്രമമാണ് ഗൂഢമായ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തരം ഭീകര പ്രവർത്തനത്തിന് സമാനമായ വിദ്വേഷ പ്രവർത്തനമാണ് നടത്തിയത് കാരണം ഇത് ഇതിന്റെ ഇമ്പാക്റ്റ് ഏതെല്ലാം തരത്തിലായി മാറാമായിരുന്നു ഒരു കേവലം ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ മാത്രമല്ല സമൂഹത്തിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന അകൽച്ച മനുഷ്യർ തമ്മിൽ മതങ്ങൾ തമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന അകൽച്ച എത്ര ഭീകരമാ അപ്പൊ ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് സി പി എം എന്നവര് അടിവരയിട്ട് തെളിയിച്ചിരിക്കുക ഞങ്ങള് ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നവരെ പോരാടും അല്ല പോലീസിന് ഇത്രയും അന്വേഷിച്ചല്ലോ അത് ഹൈക്കോടതി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇല്ലെങ്കിൽ ചെവിക്ക് പിടിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇല്ലെങ്കിൽ അത് നടക്കില്ല ഇല്ലെങ്കിൽ ആ പാവപ്പെട്ടവന് നിരപരാധിയായ കാസിമുപ്പ പ്രതിയായന് എന്നിട്ട് ആഘോഷിച്ചതിന് വരില്ല ലീഗിന്റെയും കോൺഗ്രസിന്റെയും തലയിൽ വെച്ചിട്ട് ഷാഫി പറമ്പിലിന്റെയും തലയിൽ വെച്ച് ആഘോഷിച്ചതന്നെ ഒരു എത്രമാത്രം എത്ര ഗദ്ഗത കണ്ഠയായിട്ടാണ് അന്നത്തെ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പലിനെ കുറിച്ച് പറഞ്ഞത് ഇതെല്ലാം പ്ലാൻ ഒരു ഒരു ആസൂത്ര പോളിംഗ് തീരുന്നതിന്റെ തൊട്ടു മുമ്പല്ലേ പറഞ്ഞത് ഏത് പറഞ്ഞത് അന്നാലും ഇങ്ങനെ പറഞ്ഞല്ലോ ആര് ഈ സ്ഥാനാർത്ഥി ഷാഫി പറമ്പലിനെ കുറിച്ച് അപ്പൊ എത്ര വലിയ ഗൂഢാലോചനയാണ് അതിന്റെ പുറകിൽ നടന്നത് എന്തും ചെയ്യാൻ മടിക്കാത്തവരാ കെ കെ ലതി ഉണ്ടല്ലോ ഇതിന്റെ അകത്ത് കെ കെ ലതിയുടെ പോസ്റ്റിലും ഇത് ഉണ്ടല്ലോ അവര് കൂടി ഇതിന്റെ അകത്ത് ഉണ്ട് മാത്രമല്ല പല കാര്യങ്ങളും അന്വേഷിച്ചു പോയാൽ ചില കുടുംബങ്ങളിൽ എത്തിച്ചേരും അന്വേഷണം അതുകൊണ്ടാണ് പോലീസ് പേര് മടിക്കുന്നത് പേര് പറയാൻ മടിക്കുന്നത് അതല്ലേ പറഞ്ഞത് ചില കുടുംബങ്ങൾ എത്തിച്ചു അന്വേഷിക്കട്ടെ അന്വേഷിച്ച് പുറത്തുകൊണ്ടുവരട്ടെ സത്യം പുറത്തു വരും സത്യം പുറത്തു വരുന്നത് വരെ ഞങ്ങൾ നിയമപരമായി പോരാ നമ്മള് ചെന്നപ്പോ പോലീസ് ആദ്യം എന്നോട് പറഞ്ഞത് ഫോർട്ടിഎറ്റ് അവേഴ്സ് എന്നാണ് നാല്പത്തെട്ട് മണിക്കൂർ തരും ഞാൻ പറഞ്ഞു പോളിംഗ് നാളെ നടക്കാനിരിക്കുകയാണ് നിങ്ങൾ ഇതിനകത്തൊരു തീരുമാനം അപ്പൊ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂർ തരും എന്നിട്ട് പിന്നെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു ഒരാഴ്ചത്തെ സമയം തരും പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് ദിവസത്തെ സമയം തരും അപ്പൊ ഇപ്പൊ ഈ കണ്ടെത്തിയ കാര്യങ്ങൾ കണ്ടെത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രം മതി അറിഞ്ഞിട്ടും പോലീസ് സ്ലോ മോഷനിലായിരുന്നു പോലീസ് ഉടനീളം സ്ലോ മോഷനിലായിരുന്നു അതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ സംരക്ഷിക്കേണ്ടത് ആർക്കാണ് ആരെയാണെന്ന് പോലീസിന് അറിയാവുന്നതുകൊണ്ടാണ് എന്തായാലും ആ മുഹമ്മദ് കാസിം കാണിച്ച ധീരത പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചു അതോടൊപ്പം തന്നെ പാറക്കൽ അബ്ദുള്ള നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹം ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിയമപരമായ നടപടികൾ ഈ പിന്നെ വലിയൊരു ഒരു വിവേ വിഭാഗീയത ഉണ്ടാക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഇലക്ഷൻ ജയിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി എന്ന് കൊണ്ട് വെറുതെ ഇരിക്കുകയല്ലോ അവർ ചെയ്തത് ഇത് നാട്ടിൽ ഇനി ഉണ്ടാവാൻ പാടില്ല വടകരയിൽ അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ എവിടെയും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിൽ നിയമപരമായി ആ നടപടിക്രമങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൽ ശ്രീ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ നേതാക്കന്മാരെടുത്ത ഒരു താല്പര്യം അതൊക്കെയാണ് ഇപ്പം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ചെവിക്ക് പോലീസിനെ കോടതി പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ പുറത്തു വന്നത് ഇനിയും പുറത്തു വരാനുണ്ട് അതും വരും